പീഡനം നടത്തുന്നവർക്കും ദുഷ്പ്രവർത്തിക്കാർക്കും പിന്നിൽ നിന്ന് ഇടത് എംഎൽഎ സഹായിക്കുന്നുവെന്ന ആരോപണവുമായി മഹിളാ കോൺഗ്രസ്. മഹിളാ കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
പീഡനവീരനെ സംരക്ഷിക്കുന്ന എംഎൽഎ രാജിവെക്കുക.
പോക്സോ കേസ് പ്രതിയെ എംഎൽഎ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് കോതമംഗലം എംഎൽഎ ആന്റണി ജോണിനെതിരെ മഹിളാ കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മ മഹിളാ കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സുനില സിബി ഉദ്ഘാടനം ചെയ്തു. ഇരയായ കുട്ടിക്ക് നീതി ലഭിക്കും വരെ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സുനില സിബി പറഞ്ഞു. വിഷയത്തിൽ സിപിഐ ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികൾ നയം വ്യക്തമാക്കണം. കോതമംഗലം ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഷൈമോൾ ബേബി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, K P Babu, AB Abraham, M S Eldhose, P C George, Sasi Kunjumon, Saleem Mangalappara, M V Reji, Sattar Vattakkudi, Reena Joshi, Bhanumathi Raju, Jain Ayanadan, Anil Raman Nair, K P Kunju, Nob Mathew, Sindhu Jijo, Deepa Kottappadi, Rana Nooruddeen, Chandralekha Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ജനങ്ങളെ സംരക്ഷിക്കേണ്ട, ജനങ്ങളെ ചേർത്ത് നിർത്തേണ്ട, കുട്ടികളെയും അമ്മമാരെയും ചേർത്ത് നിർത്തേണ്ട വ്യക്തി തന്നെ ഇത്ര ഹീനമായ ഒരു പ്രവർത്തനത്തിന് മുൻകൈ എടുത്തപ്പോൾ കോതമംഗലം പ്രദേശത്തെ ജനങ്ങളെല്ലാം ഞെട്ടിയിരിക്കുന്ന സാഹചര്യം. അത് പ്രായമുള്ള സ്ത്രീകളാണെങ്കിൽ കൊള്ളാം. ഇത് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ, അതും ഒരു ഭരണശിലാ കേന്ദ്രമായ മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസിൽ വിളിച്ചു വരുത്തി ഇതുപോലെ ഒരു ഹീന പ്രവർത്തനം ചെയ്യണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം ലൈംഗിക വൈകൃതമുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
News desk, KCV news.